എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി ജില്ലയിലെ കൊന്നത്തടി പഞ്ചായത്തിലെ ജോസ് മാപ്രയിൽ എന്ന കർഷകൻ്റെ അരികിലാണ്. കൊക്കോ ബഡ് ചെയ്ത് വ്യത്യസ്ത ഇനങ്ങൾ വികസിപ്പിച്ചെടുത്ത ഒരാളാണ്. നമസ്കാരം ചേട്ടാ, ഇത് ഏതിനമാണ്?
ഇതൊരു നാടൻ വെറൈറ്റിയാണ്. ഇവിടെ തന്നെ ഉരുത്തിരിഞ്ഞ് വന്നതാണ് സ്വയം.
ആ ആ
അപ്പോൾ ഞാനത് മെച്ചപ്പെട്ടതാണെന്ന് കണ്ടതുകൊണ്ട്, എന്നെ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ട് ഞാൻ അതിൻ്റെ കണ്ണ് കൊണ്ടുവന്ന് ഇവിടെ വെച്ച് ബഡ് ചെയ്തു.
ആ
തായ്തടി തന്നെ ബഡ് ചെയ്തെടുത്തു. ബഡ് ചെയ്തെടുത്ത് പൊക്കം നിയന്ത്രിച്ച് പ്രൂണിങ് നടത്തി നിർത്തിയിരിക്കുന്നതാണ്.
ഇത് ഏതിനമാണ്?
ഇത് അതിനെ പ്രത്യേകിച്ച് പേരൊന്നുമില്ല, ഒരു നാടൻ വെറൈറ്റി, കൊള്ളാവുന്നൊരു നാടൻ വെറൈറ്റി.
അത് ശരി.
പേര് നമുക്ക് ഇടാം, ഹൈറേഞ്ച് വണ്ണെന്നോ മാപ്രയിലെന്നോ എന്ത് ഇടാം.
മാപ്രയിൽ നിന്നോ ഹൈ റേഞ്ച് കൊക്കോ ഗോൾഡെന്നോ എന്ത് വേണമെങ്കിലും ഇടാമല്ലേ?
ആ അതെ, ആ എന്ത് ഇടാം. ഞാൻ വെസ്റ്റേൺ വെസ്റ്റേൺ ഗാർഡ് നമ്പർ വൺ.
എന്തായാലും പേ വെസ്റ്റേൺ ഘാട്ട്. അപ്പോൾ ആ അപ്പോൾ ഇതേപോലെ എത്ര ഇനം ഉണ്ട് അങ്ങേക്ക്
ഇങ്ങനത്തെ ഒരു എട്ട് ഇനത്തോളം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് ഉൽപ്പാദനശേഷി കൂടിയത്, പിന്നെ അല്ലാത്തതുകൊണ്ട്.
കൂടിയത്? ആ നമുക്ക് വേറെ കുറച്ച് ഇനങ്ങൾ.
ഇതിന് ഇതിനുള്ളൊരു പ്രത്യേകതയും കൂടെ പറയാം.
ആ
ഇതിന് പൊതുവെ തുണ്ടുകെട്ട് കുറവാണ്, മുഴുത്ത പരിപ്പാണ്, നാൽപ്പത്തി അഞ്ചോളം പരിപ്പ് ഇതിനകത്തുണ്ട്. വേനൽക്കാലത്ത് കായ്ക്കും. ഇതിന് പൊതുവെ രോഗങ്ങൾ കുറവാണ്. ഇതിന് പൊതുവെ രോഗങ്ങൾ കുറവാണ്. ബ്രാഞ്ചസ് നല്ല ഷേപ്പിൽ നല്ല ഷേപ്പിൽ
ആ മാത്രമല്ല ഇത് അങ്ങ് മനോഹരമായിട്ട് പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുകയാണ്.
നല്ല ഷേപ്പിൽ ബ്രെഡ് സ്പ്രെഡ് ചെയ്ത് വരുന്നുണ്ട്. ഇതുണ്ടോ?
അതെ,
അപ്പോൾ വിളവെടുക്കാനൊക്കെ എളുപ്പമുണ്ട്.
ഇതൊരു മറ്റൊരു ഇനമാണല്ലോ ജോസേട്ടാ, ഇതിൻ്റെ പ്രത്യേകത എന്താ?
അത് മെയിനായിട്ട് നമ്മൾ കൃഷി ചെയ്യുന്ന രണ്ട് ഇനങ്ങളാണ് ഉള്ളത് വ്യവസായിക അടിസ്ഥാനത്തിൽ.
ആ ആ
ഒന്ന് ക്രയോള, ഒന്ന് ഫോറസ്ട്രീറോ.
ആ
അത് ഈ ഫോറസ്ട്രീറോ എന്ന് പറയുന്ന സാധനമാണ് ഏറ്റവും വ്യാപകമായിട്ട് കൃഷി ചെയ്യുന്നത്. വെള്ള നിറത്തിലിരിക്കുന്ന കൊക്കോ, വെള്ള കൊക്കോ. ഇത് അല്ലെങ്കിൽ പച്ചക്കൊക്കോ, പച്ച നിറത്തിലുള്ള കൊക്കോ.
ആ
ഇത് ചുവപ്പ് നിറത്തിലുള്ള സാധനമാണ്. ഇതാണ് ക്രയോള.
ക്രയോള
ഗുണപരമായിട്ട് ഏറ്റവും മെച്ചം ഇതാണ്. പക്ഷേ ഇതിന് തൊണ്ടുകെട്ട് കൂടുതലും പനിപ്പ് കൂടുതലുമായിരിക്കും. അത്ര ആദായകരമല്ല.
പരിപ്പ് കുറവായിരിക്കും.
അതുകൊണ്ടാണ് തൊണ്ണൂറ് ശതമാനം നമ്മൾ ഫോറസ്റ്റിറോ കൃഷി ചെയ്യുന്നത്. ഇത് ക്രയോള എന്ന് പറയുന്ന വെറൈറ്റിയാണ്.
ക്രയോളയ്ക്ക് ബീൻസ് കുറവായിരിക്കും അല്ലേ?
ബീൻസ് കുറവുകൊണ്ട് രോഗങ്ങൾ കൂടുതൽ, ഈ കരിങ്ക ചീച്ചിൽ അതൊക്കെ വളരെ കൂടുതലാണ്.
ആ ആ അത് ശരി.
ആ പിന്നെ തൊണ്ടുകെട്ട് കൂടുതലായിരിക്കും, പരിപ്പെണ്ണം കുറവായിരിക്കും.
ആ ആ ഇത് മറ്റൊരു വെറൈറ്റി ആണെന്ന് തോന്നുന്നില്ല ചേട്ടാ?
ആ ഇതൊരു ഡബ്ല്യു ജി എന്നൊക്കെ പറയാവുന്ന ഒരു നാടൻ വെറൈറ്റി ഉരുത്തിരിഞ്ഞ് വന്നതാണ്. ഞാൻ എൻ്റെ കണ്ണെടുത്ത് ഇവിടെ വെച്ച് ബഡ് ചെയ്തിരിക്കുന്നതാണ്.
ഇത് മറ്റൊരു വെറൈറ്റി ആണല്ലോ ചേട്ടാ.
ആ ഇതാണ് ടീസ ഒന്ന് എന്ന് പറയും. മരിയാപുരംകാരൻ ഒരു ജോസ് എന്ന് പറഞ്ഞൊരു കക്ഷി വികസിപ്പിച്ചെടുത്തതാണ്.
ട്രീ ട്രീസാ ഒന്ന്.
പുള്ളി ഇട്ടേക്കുന്ന ടീസ ഒന്ന്, പുള്ളിയുടെ മോളുടെ പേരാണ്.
ആ ഇത് പറിക്കാറായല്ലോ.
ആ ഇതിനുള്ളൊരു മെച്ചം വെച്ച് കഴിഞ്ഞാൽ ഉൽപ്പാദനം കൂടുതലുണ്ട്, കൂടുതൽ എണ്ണമുണ്ട്, എപ്പോഴും കായ്ച്ചുകൊണ്ടിരിക്കും.
ആ ആ ഓ ശരി.
പിന്നെ തൊണ്ടുകെട്ട് തീരെ കുറവാണ്. ഞാൻ കാണിച്ചു തരാം. ഇതുകൊണ്ടോ തീരെ നൈസല്ലേ, നിറച്ച് പരിപ്പ്.
ഓ തൊണ്ടിന് തീരെ കട്ടിയില്ല, നിറച്ച് പരിപ്പ്.
ആ ഇത് ട്രീസയുടെ പ്രത്യേകത.
ഇതാണ് ട്രീസയുടെ പ്രത്യേകത.
ഏത് ഉൽപ്പാദനം പൊതുവെ കൂടുതലുണ്ട്. വേനൽക്കാലത്തും കായ്ക്കും. ഇതുകൊണ്ടോ വേനൽക്കാലമായിട്ടും ഇതിൽ നിന്ന് കുറേ കായ എടുത്തതാണ്.
ആ
തൊണ്ടുകെട്ടി കുറവ്, നിറച്ച് പരിപ്പ്.
പരിപ്പ്.
പിന്നെ ഒരു പ്രശ്നം ഇതിനകത്തുള്ളത് ഈ പരിപ്പ് പരന്നാണ് ഇരിക്കുന്നത്, ഉരുണ്ടിരിക്കണം.
ആ ആ അത് ശരി.
ഉരുണ്ടിരുന്നാൽ ബോൾഡായിട്ടിരിക്കും, അവന് വെയിറ്റ് കൂടുതലുണ്ട്. സി സി ആർ പി പത്ത് എന്ന് പറയുന്ന വെറൈറ്റിയാണിത്.
സി സി ആർ ടി പത്ത് എന്താ പ്രത്യേകത?
സി സി ആർ പി പത്ത് പത്ത് എന്ന് വെച്ചാൽ കാർഷിക ഗവേഷണശാല മണ്ണുത്തിന്ന് ഞാൻ കൊണ്ടുവന്ന ബഡ് കമ്പ് കൊണ്ടുവന്ന ഒരു ആറേഴ് വർഷം മുമ്പ് ബഡ് ചെയ്തെടുത്തതാണ്.
ആ സി സി ആർ പി പത്ത്. ആ
ഇതും ഈ പറഞ്ഞ പോലെ കൂടുതൽ ഉൽപ്പാദനമുണ്ട്. ഈ വേനൽക്കാലത്ത് നിറച്ച് കായുണ്ട്. ഇതിൽ നിന്ന് കുറേ കായ എടുത്തതാണ്.
നിറച്ച് പൂ പൂ ഇട്ടിട്ടുണ്ടല്ലേ?
ആവറേജ് ആ ആ ആവറേജ് തുൽക്കനമുണ്ട്, നിറച്ച് പരിപ്പുണ്ട്. വേനൽക്കാലത്തും കായ ഉണ്ടാവും.
അതാണ് അതിൻ്റെ.
വേനൽക്കാലത്ത് കായ ഉണ്ടെങ്കിൽ കഴിഞ്ഞാൽ രോഗങ്ങൾ കുറയും, കാ മൂത്ത് കിട്ടും, നമുക്ക് വേനൽക്കാലത്ത് വില കൂടുതൽ കിട്ടും.
ആ
ആ
ചേട്ടാ, ഇതിൻ്റെ പ്രത്യേകത എന്താ? നിറച്ച് കായുണ്ടല്ലോ.
ആ ഇതൊരു നാടൻ വെറൈറ്റിയാണ്. അപ്പോൾ നമ്മൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക അപ്പം നമ്മുടെ പറമ്പിൽ.
ആ
അപ്പോൾ ഏറ്റവും മെച്ചപ്പെട്ട ഒരു ഇനം നമുക്ക് തോന്നുന്നത് കൂടുതൽ ഉൽപ്പാദനമുള്ള സൈസ്.
ആ ആ ഇതിങ്ങനെ വെട്ടിക്കളയുമ്പോൾ എനിക്ക് വിഷമം തോന്നുന്നു. ഇതിങ്ങനെ വെട്ടിക്കളയണം അല്ലേ?
ആ അങ്ങനെ കളയണം. അങ്ങനെ ഇങ്ങനെ തുറന്ന് വരണം. ഇതുകൊണ്ടോ ഓപ്പണായിട്ട് പിന്നെ അതെ ഇതുണ്ടോ ഇപ്പോൾ ഒരു വൃത്തിയായില്ലേ, കാറ്റ് മുളിച്ചും കയറും.
ആ ആ ഇങ്ങനെ ഓപ്പണായിട്ട് കാറ്റും വെളിച്ചവും കിടക്കണമെന്നാണ് ജോസേട്ടൻ പറയുന്നത്. ആ
ഇതൊരു ഒരു നാടൻ വെറൈറ്റി മെച്ചപ്പെട്ടെന്ന് തോന്നി നമ്മൾ കണ്ണെടുത്ത് താഴെ നിന്ന് വരുന്ന ഇതിൽ ഫീൽഡ് ബഡ് എന്ന് പറയും.
അപ്പോൾ നല്ല ആദായം കിട്ടും. ആ
ഈ ചൂട്ടി വരുന്ന കിളിപ്പയിലേക്ക് ബഡ് ചെയ്ത് കൊടുത്തിട്ട് അതിങ്ങനെ സ്പ്രെഡ് ചെയ്ത് നമ്മൾ ഇതൊരു ഏഴെട്ട് വർഷം ആയി.
ഇതിപ്പോൾ എത്ര നാളായി ഇതൊക്കെ ബഡ് ചെയ്തിട്ട്? ആയിട്ടുണ്ട്.
ഒരു മൂന്നാം വർഷം വരെ നന്നായിട്ട് കായ്ക്കും.
കഴിക്കും.
ഒരു ഇരുപത് വർഷത്തോളം നല്ലപോലെ കായ്ഫലം തരും.
ജോസേട്ടാ, കൊക്കോ പരിപാലനത്തിൽ വളരെയേറെ വർഷങ്ങളായി ശ്രദ്ധിക്കുന്ന ഒരാളാണല്ലോ അങ്ങ്. എന്തൊക്കെയാണ് വളപ്രയോഗം? എങ്ങനെയാണ് ഇതിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ കരുത്ത് പകരേണ്ടത്?
ഇപ്പം കുരുമുളകോ ഏലോ ഒക്കെ പോകും നോക്കുന്നത് പോലെ അത്ര ശാസ്ത്രീയമായിട്ട് നോക്കിയില്ലേ പോലും ഏത് കൃഷിക്കാരനും വളരെ ലളിതമായിട്ട് ചെയ്യാവുന്ന കൃഷിയാണ് കൊക്കോ.
ആ
അതിന് വലിയ അക്കാഡമി യോഗ്യതയൊന്നും വേണ്ട. അപ്പോൾ നമ്മൾ ഇതിൻ്റെ പരിചരണം വളരെ കുറവാണ്. അപ്പോൾ ജൈവവളങ്ങൾ ചെറുപ്രായത്തിൽ ചെയ്ത് കൊടുക്കണം. ഇഷ്ടമാണോ? അല്ലെങ്കിൽ ഞാൻ ഉപയോഗിക്കുന്ന മണ്ണിര കമ്പോസ്റ്റാണ്.
ആ
അതാണ് സ്വന്തം കൃഷിയെടുത്ത് കൃഷിക്കാരന് കാശ് മുടക്കില്ലാതെ ഉണ്ടാക്കുന്ന സാധനം. അത് പറ്റുന്നതിൽ കുറച്ച് വരികിടുന്നു. പിന്നെ സീസണാകുമ്പോഴത്തേക്കും ഡോളോമൈറ്റോ കുമ്മായോ നമ്മൾ ചുവട്ടിലിട്ട് കൊടുക്കുക.
ആ
എന്നിട്ട് മണ്ണിൻ്റെ പി എച്ച് ക്രമീകരിച്ചതിന് ശേഷം ഒരു പത്തിരുപത് ദിവസം കഴിഞ്ഞ് എൻ പി കെ വളം, അത് കൂട്ടുവളം കൊടുക്കാം, അല്ലെങ്കിൽ യൂറിയയും മസുരിബോസും പൊട്ടാഷ്യം കൂടെ മിക്സ് ചെയ്ത് നിശ്ചിത അളവിൽ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം വെച്ച് മസുരിബോസും യൂറിയയും പൊട്ടാഷ്യം കൂടെ മിക്സ് ചെയ്ത് ചുവട്ടിൽ വിതറി കൊടുക്കുക.
ഇപ്പോൾ നമുക്ക് കമ്പോളത്തിൽ ബഡ് കൊക്കോ ഒക്കെ വാങ്ങാൻ കിട്ടും. അപ്പോൾ എത്ര അകലത്തിലാണ് നടേണ്ടത്?
ബഡ് കൊക്കോ അങ്ങനെ വാങ്ങി നടുന്നത് അത്ര നല്ലതല്ല. എപ്പോഴും നമ്മൾ ഫീൽഡ് ബഡ് നടത്തുക. കൊക്കോ വെച്ച് ഒരു നൂറ് കൊക്കോ വെച്ച് പിടിപ്പിക്കുക.
ആ
കാർഡ്ബറിസിൻ്റെ നല്ല ഹൈബ്രിഡ് തൈ കിട്ടും.
ആ
അപ്പോൾ അതിനകത്ത് തീരെ മോശം വരുന്ന ഒരു മൂന്നോ നാലോ ഒക്കെ ചിലപ്പോൾ കാണും. അത് മാത്രം തിരഞ്ഞ് ബഡ് ചെയ്താൽ മതി.
ഓ, അങ്ങനെ ചെയ്താൽ മതി.
അത് പ്രായോഗികമായിട്ടല്ലേ നല്ലത്. മറ്റേ എഴുപത്തഞ്ച് രൂപ എൺപത് രൂപയ്ക്കായിരുന്നു നേരത്തെ.
അത് ശരി.
ഇപ്പോൾ ഒരു നൂറ് രൂപയുടെ മുകളിലായിരിക്കും ഒരു ബഡ് കൊക്കോയ്ക്ക്.
ഓ ശരി ശരി.
അത് അതിനനുസരിച്ച് മുതലാവും. അതിനെല്ലാം അതിൻ്റെ വളർച്ച അത്ര കണ്ടീഷനാവില്ല. നമ്മൾ നേരിട്ട് തൈ നടുന്ന ബഡ് കൊക്കോയായിട്ട് ഉള്ള കൊക്കോയിൽ ഏറ്റവും ഉയർന്ന ഏറ്റവും വലിപ്പമുള്ള കായ, ഏറ്റവും തൊണ്ടുകെട്ട് കയറുന്നത് അൻപതോളം പരിപ്പുള്ള ഒരു വെറൈറ്റി ആയിരുന്നു.
ഓ ആ ആ ഓ ശരി.
അൻപത് ഇത് ഇതിലുമൊക്കെ വളരെ ഇതും പഴം
ആ അല്ല, ഞാൻ ചോദിച്ചതേ, ഈ പൂക്കളൊക്കെ കായ്കളാകുമോ?
ഈ പൂക്കളെല്ലാം കായകളാകില്ല. ആ പടം ഒരു പത്ത് ശതമാനം മൊത്തം ഉണ്ടാകുന്ന പൂക്കളിൽ പത്ത് ശതമാനം മാത്രമേ കായകളായിട്ട് മാറുള്ളൂ.
ഓ ശരി.
ബാക്കി മുഴുവൻ നശിച്ചു പോകും. പക്ഷേ ഇതിനകത്ത് ഇപ്പോൾ ഉള്ള പുതിയ ഗവേഷകർ പറയുന്നത്, മുരിക്കാശ്ശേരി ഒരാൾ ഈ ആർട്ടിഫിഷ്യൽ പോളിനേഷൻ നടത്തിയാൽ ഇത് മുഴുവൻ കാ പിടിപ്പിക്കാമെന്ന് അവർ പറയുന്നത്.
ആ അത് ശരി.
ഞാനത് പരീക്ഷിച്ച് നോക്കിയിട്ടില്ല.
ആ എന്തായാലും കൊക്കോ കൃഷിയിലേക്ക് വീണ്ടും മലയോര മേഖല നീങ്ങുന്നു എന്നാണ് ഇപ്പോൾ ഇപ്പോഴത്തെ
ആ തിരിഞ്ഞിട്ടുണ്ട്. വളരെ വ്യാപകമായിട്ട് ആൾക്കാർ കൊക്കോ വെട്ടി നശിപ്പിച്ച് കളഞ്ഞു.
നശിപ്പിച്ച് കളഞ്ഞു.
അതിൻ്റെ ഒരു ആവശ്യമില്ലായിരുന്നു. ആൾക്കാർ വെട്ടുന്നൊരു വലിയ കുഴപ്പമാണത്.
ആ ഏലം കൃഷി വ്യാപകമായപ്പോഴും കൊക്കോ കൃഷി മലയോര മേഖലയിൽ നിന്ന് അപ്രത്യക്ഷ ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് വന്നു.
ആ കൊക്കോ ഏലവും ഇല്ല, കുരുമുളകും ഇല്ല, അത് നശിച്ചു പോയി. അതേസമയം കൊക്കോ ഇപ്പോൾ നിൽക്കുകയാണെങ്കിൽ ഞാൻ പിന്നെ കൊക്കോ ഒന്നും കളഞ്ഞില്ല, എല്ലാം ബഡ് ചെയ്ത് പരമാവധി സംരക്ഷിച്ച് പ്രൂണിങ് നടത്തി ഈ എൻ പി കെ വളവും ജൈവവളവും കൊടുത്ത് മൂന്ന് പ്രാവശ്യമെങ്കിലും നമ്മൾ ബോറോസ് അടിക്കും.
അതെ,
ഒരു പ്രാവശ്യം ബോറോസും ഒരു പ്രാവശ്യം കൊസൈഡ്, ഒരു പ്രാവശ്യം സി ഒ സി, അങ്ങനെ മാറി മാറിയാണ് അടിക്കുന്നത്.
അത് ശരി.
കാരണം മൂന്ന് തവണ കുറഞ്ഞത്, കഴിഞ്ഞ പ്രാവശ്യം നാല് പ്രാവശ്യം അടിക്കും മഴ കൂടുതലാണെങ്കിൽ.
വർഷത്തിൽ മൂന്ന് തവണ അല്ലേ കുറഞ്ഞത്? അത് ശരി.
ബോറോസും തന്നെ അടിക്കണം എന്ന് നിർബന്ധമില്ല. ചില എല്ലാ രോഗങ്ങളും ബോറോസും കൊണ്ട് മാറില്ല. ഇപ്പോൾ കൊളക്ട്രോട്രൈക്കം എന്ന് പറയുന്നൊരു രോഗമുണ്ട്, അതിന് ബോറോസും പോരാ. അപ്പോൾ നമ്മൾ സി ഒ സി നല്ല ഗുണനിലവാരമുള്ള സി ഒ സി, അല്ലെങ്കിൽ കൊസൈഡ് എന്നൊരു സാധനമുണ്ട്, കൊസൈഡ്, അല്ലെങ്കിൽ SAF carbon dioxide plus mancozeb, അത് സ്പ്രേ ചെയ്യുക. അങ്ങനെ മാറി മാറി ഈ കുമിള നമുക്ക് കേട് രോഗങ്ങളാണ് കൊക്കോയ്ക്ക് കൂടുതൽ. ഈ കായ് കറക്കൽ രോഗം, ചീച്ചിൽ, പനിപ്പ്, അതൊക്കെ. അതേസമയം കീടരോഗങ്ങൾ അങ്ങനെ ഇല്ല കൊക്കോയ്ക്ക്, അധികം ഇല്ല. ഈ തേയിലക്കൊതുകോ അല്ലെങ്കിൽ മീലിമൂട്ട, മീലിമൂട്ടൊക്കെ സീസണബിളാണ്, അത് സീസണിൽ അത് തന്നെ പൊക്കോളും.
അപ്പോൾ എന്തായാലും കൊക്കോ കൃഷിയിൽ മാതൃകാപരമായിട്ട് തന്നെ കൊക്കോ കൃഷി നടത്തുന്ന കൊന്ന ഇടുക്കി കൊന്നത്തടി പഞ്ചായത്തിലെ ജോസ് മാപ്രയിലിൻ്റെ കാർഷിക പ്രവർത്തനങ്ങളാണെന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്. വ്യത്യസ്ത ഇനം കൊക്കോകളാണ് പരിചയപ്പെടുത്തിയത്. നന്നായിട്ട് ഇത് പ്രൂണിങ് നടത്തി കൊക്കോ സംരക്ഷിച്ചാൽ വർഷങ്ങളോളം നമുക്ക് ആദായം നൽകുന്ന ഒരു ഇപ്പോഴും ഒരു സ്വർണ്ണ വിലയ വിലയിലേക്ക് എത്തുകയാണ് കൊക്കോ. ഉണക്ക കൊക്കോയ്ക്ക് ആയിരം രൂപ കടന്നൊരു സാഹചര്യത്തിലാണ് നമ്മൾ ഈ വീഡിയോ പകർത്തിയത്.